ഈ അടുത്ത സമയത്ത് ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ക്ലൈമാക്സ് ഉള്ളൊരു സിനിമ ഇറങ്ങിയിരുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം തിയേറ്ററിൽ തന്നെ ഒരാഴ്ച തികച്ചു കൂട്ടിയോന്ന് അറിയില്ല. ആ ഒരു സൃഷ്ടിയാണ് നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായ ഇടിയൻ ചന്തു. പേര് മാത്രമേ ഉള്ളൂ ഇടിയൻ ചന്തു. പടത്തിൽ മൊത്തം ഇവൻ എരന്നിടികൊള്ളുന്ന സീനുകളാണ്. ഇടികൾ പലവിധമെന്ന് പറയുന്ന പോലെ തന്നെ ചെറുപ്പം തൊട്ടേ പലതരത്തിൽ ഇടി മേടിച്ചു കൂട്ടുന്ന ഒരാളാണ് നമ്മുടെ നായകൻ ഇടിയൻ ചന്തു. ചെറുപ്പത്തിൽ ഇവൻ്റെ കൂട്ടുകാരുടെ വക ഇടി, അത് കഴിഞ്ഞ് സ്കൂളിൽ ചെന്ന അവിടുത്തെ പെമ്പിള്ളാരുടെ വക ഇടി, എന്തിന് ഇവനെ പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് വരെ ഇവൻ ഇടികൊള്ളും. അമ്മാതിരി ഒരു മുതലാണ് നമ്മുടെ നായകൻ ഇടിയൻ ചന്തു അഥവാ തല്ലുകൊള്ളി ചന്തു.
ആരെങ്കിലും അവനെ മെക്കെട്ട് കയറാൻ വന്നാ പോലും അവൻ തിരിച്ചു തല്ലില്ല.
അതിനവന് കൊള്ളാനല്ലേ അറിയൂ, കൊടുക്കാൻ അറിയില്ലല്ലോ. പടം തുടങ്ങുമ്പോൾ തന്നെ ചന്തുവിൻ്റെ ചെറുപ്പകാലം തൊട്ടാണ്. പിന്നെ ചന്തുവിൻ്റെ അച്ഛൻ ഇടിയൻ ചന്ദ്രൻ ചന്തുവിനെ പോലൊന്നുമല്ല, ഇടിയനാണ്, മാസാണ്, പവറാണ്. പുള്ളി ഒരു പോലീസുകാരൻ കൂടിയാണ്. പുള്ളി മെയിനായിട്ട് തല്ലുന്ന ആൾക്കാർ വീട്ടിൽ വന്ന് ഭാര്യേനെ തല്ലും, ലോക്കപ്പിൽ കിടക്കുന്ന പാമ്പിടിച്ച കള്ളന്മാരെ തല്ലും. ഇവരൊക്കെയാണ് നമ്മുടെ ഇടിയൻ ചന്ദ്രൻ്റെ മെയിൻ ഇരകൾ.
ഒരു പ്രത്യേക ടൈപ്പാണ്.
ഇതൊന്നും പോരാഞ്ഞിട്ട് ആള് കട്ട കലിപ്പനാണ് ഗൈസ്. പത്ത് പതിനഞ്ച് പേര് കൊടുവാളും പിച്ചാത്തിയും വെട്ടോത്തിയും കൊണ്ട് വന്നാലും ആള് നെഞ്ചും പിരിച്ച് നിന്നിട്ട് പറയും,
വാടാ.
தாண்டவங்கள் தீப்பிடிக்க வாலி போல வாள் எடுக்க வீர சூர வேட்டையாட போறா.
ആ ആ ആ ആ തേ കിടക്കുന്നു.
എന്ത് പറ്റിയതാ? മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ചു നിന്നതാ, അത് കുത്തിയേച്ചും പോയി.
അങ്ങനെ ഇടിയൻ ചന്ദ്രൻ മരിച്ചതും ആ നാട്ടിലെ സന്മനസ്സുള്ള നാട്ടുകാർ ഇടിയൻ ചന്ദ്രൻ്റെ ഭാര്യയോട് വന്ന് പറയും,
ഞങ്ങൾക്ക് ചന്ദ്രൻ കുറച്ച് കാശ് തരാനുണ്ട്, ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ?
ഡേയ് ഡേയ് ഡേയ്, അയാൾ മരിച്ചിട്ടൊരു ദിവസമല്ലടായുള്ളൂ, എന്തരടാ ഇതൊക്കെ. പക്ഷേ ഇത്രയും സ്നേഹമുള്ള നാട്ടുകാരുടെ ഇടയിലും നമ്മുടെ ഇടിയൻ ചന്തുവിൻ്റെ അമ്മ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അതേ ഗായ്സ്, നമ്മുടെ ഇടിയൻ ചന്തുവിൻ്റെ അമ്മ നല്ല ബിസിനസ് മൈൻഡുള്ള ഒരാളാണ് ഗൈസ്. അവരന്നേരെ ആദരാഞ്ജലികൾ ഫ്ലക്സ് എടുത്ത് തിരിച്ചു വെച്ച് പുതിയ ബിസിനസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷേ അവരറിയാത്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നു. അവിടുത്തെ നാട്ടുകാർക്കും നല്ല ബിസിനസ് മൈൻഡാണ്.
കാശ് തന്നില്ലെങ്കിൽ ഡെയിലി ഇവിടെ നിന്ന് ചോർന്ന് തീർക്കാം. അതേ നടക്കൂ.
അങ്ങനെ അച്ഛൻ്റെ മരണശേഷം ചന്തു കുറച്ചുകൂടെ പവർ റേഷാവും. ആരെങ്കിലും അടിച്ചാലൊക്കെ തിരിച്ചടിക്കാൻ തുടങ്ങും.
ഇയാളെന്താണ് ചെവി കൂടിയാണോ ചോറ് തിന്നത്?
അങ്ങനെ അടി തുടരുമ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് പറയും,
ഈ തല്ലും കേസും ഉണ്ടാക്കണ നിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്തിയേക്കണം.
പുള്ളി പറഞ്ഞ് കേട്ടോണ്ട് തന്നെ അങ്ങനെ ചന്തു ഒന്ന് ഒതുങ്ങി ജീവിക്കുമ്പോൾ ഇയാൾ പിന്നെയും വന്നിട്ട് പറയും,
ഒരു പോലീസുകാരനാവണ്ടല്ലടാ, എപ്പോഴും ഇങ്ങനെ നാട്ടിൽ നിന്ന് ധർമ്മം മേടിച്ചാ ഒരു വില ഉണ്ടാവൂലട്ടാ.
ഡേ ഡേ തനിക്കെന്തടെ ഭ്രാന്താ, താ മറ്റേ ഡയലോഗ് അടിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് തികച്ചായില്ലല്ലേ. പിന്നീട് ഇടിയൻ ചന്തുവിൻ്റെ പ്ലസ് ടു പഠനകാലമാണ് കാണിക്കുന്നത്. അവിടം തൊട്ടാണ് പടം മര്യാദയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ പുതിയ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുമ്പം ടീച്ചർമാർ നമ്മുടെ പേര് സ്ഥലമൊക്കെ ചോദിക്കുമല്ലോ, ഇവിടെയും ചോദിക്കും. പക്ഷേ teacher Deepthi I P S ആണ്.
നമ്മുടെ ദീപ്തി I P എസിൻ്റെ പ്രതാപത്തോടു കൂടി തന്നെ ചോദ്യം ചോദിക്കും. ഒരു വൃത്തികെട്ട പോലീസ് മുറ. അവൻ്റെ സമയക്കേടിന് അവനെന്ന് പറഞ്ഞു പോകും കൊച്ചിയിലാ വീടെന്ന്.
പള്ളുരുത്തി.
കൊച്ചി. നീ കഞ്ചാവ് പിടിച്ചിട്ടുണ്ടോ? നിന്റെ കണ്ണു നിന്നിരിപ്പുണ്ടല്ലോ.
അത് കൊച്ചിക്കാരെല്ലാം കഞ്ചാവ. എന്നിട്ട് അവൻ്റെ പോക്കറ്റും ഷൂവും സോക്സും ഒക്കെ അഴിച്ചു നോക്കും. എന്നിട്ടും ഒന്നും അറിയുന്നില്ലെന്ന് കണ്ട നമ്മുടെ ദീപ്തി നേരെ കണ്ണൂർ സൈഡിലോട്ടൊന്ന് പിടിക്കും.
നീ എവിടെയാ ബോംബ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്?
എൻ്റെ പൊന്നോ ചെക്ക് കോഴിക്കോടെന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ ഇവർ.
ഇപ്പൊ സ്വർണം കടത്തണ മാതിരിയാണ് പല ദ്വാരങ്ങളെ ഒരു സാധനം വെക്കണത്. ടീച്ചർ എല്ലാ ദ്വാരം പരിശോധിച്ചിട്ട് വിട്ടാൽ മതി.
നമ്മുടെ idiyan chandhu സ്പൈഡർമാന് വലിയൊരു ഭീഷണിയാണ്. വെറുതെ അല്ലേ ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് സൂപ്പർ ഹീറോ പരിപാടികളും ഉണ്ട് നമ്മുടെ ചന്തുവിൻ്റെ കയ്യിൽ. പിന്നെ ഈ പെണ്ണ് ചവിട്ടി എന്തിനാണെന്നറിയുമോ? വളരെ ചെറുപ്പത്തിലെ നമ്മുടെ ചന്തു ഈ പെണ്ണിൻ്റെ ചേട്ടൻ്റെ സിബ് കുടുങ്ങിപ്പോയി അതൊന്ന് അഴിച്ചു കൊടുത്തു എന്നൊരു തെറ്റേ ചെയ്തുള്ളൂ. അതിനാണ് ഈ ചെക്കൻ്റെ നെഞ്ചാം കൂടെ ആ പെണ്ണ് ചവിട്ടി പൊട്ടിച്ച്. അതെന്തെങ്കിലും ആട്ടെ. അങ്ങനെ ഈ കാട്ടവരാത്ത് ഒക്കെ കഴിയുമ്പോഴാണ് മാസ് വില്ലൻ്റെ എൻട്രി. അങ്ങനെ വില്ലനും വില്ലൻ്റെ റൈറ്റ് ഹാൻഡോട് സ്കൂളിൽ വന്ന അലമ്പ് കാണിക്കും. ഇത് കണ്ടതും ചന്തു അതിലേക്ക് ചാടി വലിഞ്ഞ് കീറി വന്ന് അടികൊള്ളും. അവന്മാർ പൊതിരെ അടിക്കും ചന്തുവിനെ. എന്നിട്ട് ബൈക്കിൽ ചാരി നിന്ന് ആ പാവം പിടിച്ച നമ്മുടെ മാസ് വില്ലനെ ഇവൻ തള്ളി കെണ്ടിയിടും. വില്ലനെന്നൊക്കെ പറഞ്ഞാൽ ഇവനാണ് ചന്തുവിനൊക്കെ വലിയ കോമഡി. പുള്ളിയുടെ മാസം എന്നൊക്കെ പറഞ്ഞാൽ ദേ ദേ ഇതൊക്കെയാണ്. മാസ് ഇച്ചിരി കൂടിപ്പോയ സേട്ടാ. മാസല്ല, അതിലും മാസ്മരികമാണ്. അങ്ങനെ ബൈക്കിൽ തല തിരിഞ്ഞിരുന്നു വന്ന നമ്മുടെ പാവം വില്ലൻ ഈ പടത്തിലെ ഒരു പകുതി പ്രശ്നങ്ങൾ അവിടം കൊണ്ടങ്ങ് തീർക്കും. പടത്തിൽ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചൊരു ക്യാരക്ടറിനെ അങ്ങ് കൊല്ലും. പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെന്തായാലും മനസ്സിൽ പറഞ്ഞു പോകും, thanks മാൻ. പക്ഷേ മരിച്ചു പോയത് നമ്മുടെ ചന്തുവിൻ്റെ ചങ്കാണ്. ഇതിൻ്റെ വിഷമം സഹിക്കാൻ വയ്യാത്ത ചന്തു മഴയത്ത് വെള്ളം കോരി തലയിലൊഴിക്കും. ഇപ്പോൾ പകുതി പ്രശ്നങ്ങളൊക്കെ തീർന്നു കാണുമല്ലേ, ഉണ്ടാവും. പിന്നീട് ക്ലൈമാക്സ് ആണ്. അവഞ്ചേഴ്സ് എൻഡ് ഗെയിം തോറ്റു പോകുന്നൊരു ക്ലൈമാക്സ്.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റൻ ടാങ്കോ?
അത് കണ്ടോ ഗ്യാസ്, നമുക്ക് ദേവസേന പോലും തരാത്തൊരു പോസല്ലേ അത്. ബാറ്റിനടി, പന്തിനടി, സ്റ്റമ്പിനടി, പോരാത്തതിന് വിജയൻ സാറിൻ്റെ ഫുട്ബോളിനടി.
പേടിക്കണ്ടോ, അത് പിണറായി വിജയൻ സാറൊന്നുമല്ല.
I M Vijayan sir. അല്ലല്ലല്ലേ, ഇതെന്ത്? എന്നോ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ആ വില്ലന്മാരുടെ ഒരവസ്ഥ.
ചേച്ചി പിന്നെ
ഇവറാണി വിരൽ നാല്, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്.
പളനിസ്വാമി ഗൗണ്ടർ എനക്ക് മാമ. എൻ കുണ്ടിക്കുള്ള വെടികുണ്ട് പെട്ടിരിക്കുங்க.
അങ്ങനെ ഈ സി ബി എസ് ഇ ഫൈറ്റിനിടയിൽ വില്ലന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വില്ലന്മാർ തോറ്റോടിപ്പോവും. അങ്ങനെ ഈ ബ്രഹ്മാണ്ട ക്ലൈമാക്സിനൊടുവിൽ ആ താണ്ട കിടക്കുന്ന നേരം കഴിഞ്ഞല്ലോ എന്ന് വെച്ച് നമ്മളൊന്ന് സമാധാനിച്ചിരിക്കുമ്പോഴായിരിക്കും
കർത്താവെ, കളറ് കണ്ടിട്ട് ആഫ്രിക്കയിലെ ദൈവമെന്നാ തോന്നുന്നത്. സ്തുതിയായിരിക്കട്ടെ.
ഒരു സെക്കൻഡ് പാർട്ടിനുള്ള വിളിയല്ലേ കേട്ടത്? അതെ, ഇത് അത് തന്നെ. പക്ഷെ എന്തിന്, എന്ത് കാര്യത്തിന്? പടം കഴിഞ്ഞ്.
ஏய், யாரா இங்க சந்து?